ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വൃശ്ചിക മാസം മുപ്പതാം തീയതി ഞായറാഴ്ച, സമയം രാവിലെ ആറ് മണി. സംസ്ഥാനത്ത് തുടർച്ചയായി രണ്ട് ദിവസം വൻ തകർച്ച സംഭവിച്ച സ്വർണ്ണവില വെള്ളിയാഴ്ച പവന് നാനൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് അൻപത്തഞ്ച് രൂപയും കുറഞ്ഞതിന് ശേഷം ഇന്നലെ പവന് എഴുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് തൊണ്ണൂറ് രൂപയും കുറഞ്ഞിരുന്നു. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിലെ കുതിച്ചുയർന്ന സ്വർണ്ണവില പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ വൻ തകർച്ച സംഭവിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിച്ചുയർന്ന് രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിന് മുകളിലേക്ക് ഉയർന്ന swarnam താഴേക്കിറങ്ങി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ഡോളർ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റകൾക്ക് ശേഷം യു എസ് ഡോളർ മൂല്യത്തിലുണ്ടായ വർധനവ് നിക്ഷേപകർ swarnam ഉപേക്ഷിച്ച് യു എസ് ഡോളർ അധിഷ്ഠിതമായ ഓഹരികളിലേക്ക് തിരിഞ്ഞത് സ്വർണ്ണവില കുറയാൻ കാരണമായി. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ. സംസ്ഥാനത്ത് നിന്ന് നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ, ഒരു പവൻ അൻപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപ. ഇന്ന് രാവിലെ സംസ്ഥാനത്ത് വെള്ളിവില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഏഴ് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി ഏഴായിരം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, Instagram അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.